ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗം റെക്കോർഡ് വേഗത്തിലാണ് കുതിച്ചുയരുന്നത്. ഡിജിറ്റൽ പേയ്മെന്റുകളുടെ വളർച്ചയും സാമ്പത്തിക സ്ഥാപനങ്ങൾ നൽകുന്ന ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഇതിന് പ്രധാന കാരണങ്ങളാണ്. സാമ്പത്തിക കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് 1.5 മാസം വരെ പലിശയില്ലാതെ ഫണ്ട് ലഭ്യമാകുന്നു എന്നതിനാലും എയർപോർട്ട് ലോഞ്ച് ആക്സസ്, റിവാർഡ് പേയ്മെന്റുകൾ, ക്യാഷ് ബാക്ക് ഓഫറുകൾ തുടങ്ങിയ മറ്റ് സൗകര്യങ്ങൾ ലഭിക്കുന്നതിനാലും ക്രെഡിറ്റ് കാർഡുകൾ പലർക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു സാമ്പത്തിക ഉപകരണമായി മാറിക്കഴിഞ്ഞു. എങ്കിലും ഈ ആകർഷകമായ സൗകര്യങ്ങൾക്കപ്പുറം ക്രെഡിറ്റ് കാർഡ് ഉപയോഗത്തിൽ പാലിക്കേണ്ട അച്ചടക്കത്തെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. എല്ലാത്തരം ചിലവഴിക്കലുകൾക്കും ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് യുക്തമായ നടപടിയല്ല. ക്രെഡിറ്റ് കാർഡ് അമിതമായി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന സാമ്പത്തിക മാനദണ്ഡങ്ങൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, എപ്പോഴൊക്കെയാണ് ഉപയോഗം പരിമിതപ്പെടുത്തേണ്ടത് എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. മികച്ച സാമ്പത്തിക ഭാവിക്കും ലോണുകൾ എളുപ്പത്തിൽ ലഭിക്കാനും അത്യാവശ്യമായ ഘടകമാണ് ഉയർന്ന ക്രെഡിറ്റ് സ്കോർ. ക്രെഡിറ്റ് സ്കോറിനെ നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകങ്ങളിലൊന്ന് ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ അനുപാതമാണ്. നിങ്ങൾക്ക് അനുവദിച്ച മൊത്തം ക്രെഡിറ്റ് പരിധിയുടെ എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിച്ചുവെന്ന് ഈ അനുപാതം സൂചിപ്പിക്കുന്നു. ക്രെഡിറ്റ് ഏജൻസികൾ ശുപാർശ ചെയ്യുന്നത് ഈ അനുപാതം 30%-ൽ താഴെ നിലനിർത്താനാണ്. ഈ പരിധി വിട്ടു പോയാൽ അത് ക്രെഡിറ്റ് ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സാമ്പത്തികമായി കഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് രണ്ട് ക്രെഡിറ്റ് കാർഡുകളിലായി മൊത്തം 2 ലക്ഷം രൂപ പരിധിയുണ്ടെങ്കിൽ അതിൽ 60,000 രൂപയിൽ കൂടുതൽ ഒരു സമയത്തും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.